Hi guys, welcome back to our channel. ഞങ്ങളുടെ യൂട്യൂബ് ഫ്രണ്ടായ ജോഫി വാഗമൺ, ജോഫി ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ചേട്ടൻ 8 വർഷമായിട്ട് കിടപ്പിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഇവിടെ വീട്ടിൽ വന്നിരിക്കുകയാണ് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഓക്കെ, ചേട്ടനെ ഓക്കെ.
ആ വിശേഷങ്ങൾ കാണാം. പറഞ്ഞോ.
അപ്പം ഞങ്ങൾ ജോഫി ബ്രോയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടിട്ട് നേരെ പോയത് നമ്മുടെ ജോഫി ബ്രോയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോയ വീഡിയോ എല്ലാ ഫ്രണ്ട്സും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ അറിയാം ഞങ്ങളെല്ലാവരും നന്നായിട്ട് മഴയൊക്കെ നനഞ്ഞ് ഒക്കെയാണ് ഞങ്ങൾ നടന്നത്. അപ്പോൾ അതോടെ തന്നെയാണ് കേട്ടോ ഞങ്ങളങ്ങോട്ട് യാത്ര തിരിച്ചതും. അപ്പോൾ തണുപ്പും മഞ്ഞും മഴയും കൊണ്ട് ഞങ്ങളിതാ അങ്ങോട്ട് യാത്ര തിരിച്ചു. ഇതാണ് ജോഫി ബ്രോയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ദാ വീടിനി എത്താറായി. ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു. കാര്യം അങ്ങോട്ട് പോകാനുള്ള വഴികളൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ അവർ കാത്തിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ജോഫി ബ്രോയുടെ വീട്ടിൽ പോയത് കൊണ്ടും നേരിട്ട് കാണാൻ പറ്റിയതും അവരുടെ വൈഫിനെയും മക്കളെയും കാണാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുക, അവരുടെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യണേ.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ജോഫി ബ്രോയുടെ വീട്ടിലേക്ക് ഇതാ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ജോഫി ബ്രോയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം.
മകനെ.
നല്ല മഞ്ഞ്.
ഫസ്റ്റ് ആയിട്ടാണ് നമ്മൾ നേരിട്ട് കാണുന്നത് കേട്ടോ ഗൈസ്.
നമസ്കാരം. ഏ, പൊയ്ക്കോ.
അയ്യോ,
ദാ.
എവിടെ മൂന്ന് മുത്തുമണികൾ ആരൊക്കെയാണ്?
Welcome.
Jofi ബ്രോയുടെ.
ആ, മൂന്ന് നാല് ചേട്ടൻ.
നമസ്കാരം.
നമസ്കാരം.
സുഖമാണല്ലോ?
ഹായ്.
നമ്മളെ ജോഫി ചേട്ടൻ.
അതെ, നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്.
ഓ, പറഞ്ഞായിരുന്നു.
ഇത് സിജോ അല്ലേ?
ആ, ഇത് സിജോ ജോ.
സിജോ റിജോ.
മഴ മഞ്ഞെല്ലാം കൂടെ.
ആ, family.
ഇത് ഞങ്ങൾ മൂത്ത മകൻ. അത് അപ്പുറത്തേക്ക് ചേട്ടന്റെ മകൻ. അത് ചേട്ടന്റെ മകൻ. അതും ചേട്ടന്റെ മകൻ. ഒരാൾ സ്കൂളിൽ പോയേക്കുന്നു.
തന്നെ ഇത് ലാസ്റ്റത്തെ.
മകള്.
അത് വൈഫാണ്.
നല്ല
അല്ല, കുഴപ്പമില്ല. ഏ.
വെയിലുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
നീ കുഴപ്പമില്ല, വന്ന്.
പക്ഷേ ഓരോ സീസണിൽ വരണമല്ലേ, നമ്മൾ എപ്പോഴും വരുമ്പോഴും എനിക്ക് വെയിൽ തന്നെ.
അതെ അതെ.
കേട്ടെ. അങ്ങനെ ജോബി ബ്രോയുടെ വീട്ടിലുള്ള നല്ല മഞ്ഞ് കണ്ടോ? നല്ല മൂടൽ മഞ്ഞില്ലേ? ദാ കൊക്കോ പഴം.
തണുക്കുന്ന നിൽക്കുതാ. കൊക്കോ പഴം ഇറങ്ങ.
ഇതൊക്കെ മഴ പറഞ്ഞ ഇനി ഇതാ പെട്ടെന്ന് മുകളിൽ മുകളിലോട്ട്
അതാ മാക്രി കുറയ്ക്കും.
മഞ്ഞ് മഞ്ഞ് മഞ്ഞ്.
ഫുൾ കോട മൂടി കിടക്കുക.
ഇതാ ഇങ്ങോട്ട് ഇതാ മഞ്ഞ് കേറുകയാണ്.
ഈ ഇലയില്ലാത്ത മരം.
ഏത് ഇലയില്ലാത്ത അടിപൊളിയാണ്.
കാറ്റസ് ട്രീ ഇല്ലേ, കാറ്റസ്
മുള്ളങ്കി. പിന്നെ നോക്കാം ഫ്രൂട്ട് കണ്ട.
കള്ളിമുള്ളു പോലത്തെ ചെടിയാ അത്.
പിന്നെ നോക്കാം അവിടെ ചേട്ടാ ചെറിയ ഫ്രൂട്ട്.
അത് പഴം കായ്ക്കുന്ന.
ആ അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതാണ്
ഏറ്റവും ഫ്രൂട്ട്സ് ആണ് കേട്ടോ.
നന്നാ പഴുത്തത്.
നിറയെ പഴുത്ത് ഇപ്പുണ്ട്.
ഇവിടുത്തെ ഇവിടെ ആകെ അത് ബുദ്ധിമുട്ടാണ്.
ഈ അങ്ങോട്ടുണ്ടല്ലോ.
ശരിയാ.
ഇനി ഇങ്ങോട്ട് നല്ല കായ്ക്കാണല്ലേ.
ദാ ഇതാ രമ്യ, പോകുമ്പോ കഴിക്കാം. കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോ?
പോകുമ്പല്ല കഴിച്ചു നോക്കട്ടെ.
എന്തോന്നു?
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതാണ് മണപ്പിക്കുന്നല്ല, കഴിച്ചു.
സ്ട്രോബെറിയാ.
സ്ട്രോബെറി, സ്ട്രോബെറി പോലത്തെ ഒരു പഴം മതി.
സ്ട്രോബെറി പോലെ കഴിച്ചല്ലോ.
വാ വന്നേ.
സുജ വന്ന് കൊടുത്തോളൂ. സുജ. ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ജോഫി ചേട്ടന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടാ. ഇതാ ഇത് കണ്ടില്ലേ, മുളക് നെല്ലി. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം കേട്ടാ. ഇതാ ഇവിടെ ഉണ്ട് പഴുത്തത്, ഒത്തിരി നിൽപ്പുണ്ട്, പഴുത്തതും നിൽപ്പുണ്ട് കേട്ടാ.
ഒത്തിരി നിൽപ്പുണ്ട് കേട്ടോ, അത് പഴുത്ത്.
ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഒരു കൊത്തില് രണ്ടെണ്ണം.
എവിടെ? ദാ ഇവിടെ മുകളിൽ നിൽക്കി.
ഇതാ ഇവിടെ കണ്ടില്ലേ. ആ എന്താ അടിപൊളി കേട്ടാ, സൂപ്പർ സൂപ്പർ.
സൂപ്പർ.
അപ്പം ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയണേ നമുക്കൊന്ന് ഇതാ ഒരുപാടുണ്ട്. ഇതാ പിന്നെ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ മഞ്ഞ് ഇതാ നന്നായിട്ട് ഇതാ കണ്ടില്ലേ.
മൊത്തം കോട ഇറക്കുന്നു.
ആ താഴെ ഇങ്ങനെ കോട മഞ്ഞ് ഇങ്ങനെ വരികയാണ്. ഇതാ ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്, അടിപൊളി. ഇനി ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം ഒരു മധുരവും പിന്നെ ഒരു പുളിപ്പും,
കാണിച്ചാ അങ്ങനെ ചവർപ്പും ഉണ്ടാവില്ല.
അടുത്തൊരു കയ്പ്പ്, കയ്പ്പ് ആ ഒരു ചറുപ്പ് പോലെ.
കയ്പില്ല, ചവർപ്പാ.
എന്താണ് നമ്മള് എന്താ പറയുന്നത്, ആ ഫസ്റ്റ് ആയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ.
ഫസ്റ്റ് ആയിട്ടല്ലേ കഴിക്കുന്നത്.
പിന്നെ ഇതിന് ഒരു കയ്പ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഈ ഒരു സീഡൊക്കെ നെല്ലിക്ക കഴിച്ചിട്ട് നമ്മൾ സീഡ് ചവയ്ക്കുമ്പോൾ ഒരു ഇത് വരൂലേ, അതേപോലെയൊക്കെയാണ് ലാസ്റ്റ്.
സീഡില്ലേ അതിനകത്ത്? സൂപ്പർ.
എന്തായാലും അടിപൊളി, നല്ല തണുപ്പുണ്ട് കാലാവസ്ഥ. പിന്നെ ഇവിടെ ഇനി വേറെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സീഡുണ്ടല്ലേ?
സീഡുണ്ട് കേട്ടോ. അതിൽ
എവിടെ സീഡ്? അവിടെ സീഡ് പോയാ. ഇനി അടുത്തൊരു കാഴ്ച ദാ ഈ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ,
ഇത്രയും വലിയ കാറ്റസ്, അതായത് നമ്മുടെ കള്ളിമുൾ ചെടിയാണ്. ഇത്രയും വലുത് ആരെയും കണ്ടിട്ടുണ്ടോ? വലിപ്പം നോക്കുമ്പോൾ അറിയാൻ പറ്റും.
അടിപൊളി കേട്ടോ.
നമ്മളെ ജോഫി ബ്രോയുടെ വീട്ടിലെ കാറ്റസ് ട്രീ.
കൈ വൈ കൈ വൈ കൈ വൈ.
ഇല്ല, അത് ജോഫി പറയുക വീടാണിത്. നിക്കി ഈ മഞ്ഞത്ത് സൂപ്പർ അല്ലേ? ആ ഫ്രണ്ടിലെ കൊക്കോ മരം,
ചാമ്പങ്ങയുണ്ട്, ചാമ്പങ്ങ,
ചാമ്പ
ചാമ്പക്ക എന്ന് പറയും, ചെല്ലം പറയും.
ജാമ്പ.
ചാമ്പ, ചാമ്പാക്ക
ഒമ്മോ താഴെ നോക്കിയാ വീണ് കിടക്കുന്നത്. ഇതാ പറിക്കാതെ ഒത്തിരി പൊഴിഞ്ഞിടക്കുക.
ഒരുപാട് ഒത്തിരി ഉണ്ട് കേട്ടാ.
ഇത് നോക്കിയേ.
ഹായ്, ഒരുപാടുണ്ട് കേട്ടാ.
പക്ഷെ അങ്ങോട്ട് പോയി പറിക്കണം.
പോയി പറിക്കണം.
പക്ഷെ
എനിക്ക് പോയി പറിക്കാൻ കഴിയില്ല.
അപ്പോ ഇഷ്ടം
യെസ്, ഇവരെ ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. അപ്പൊ ഇവരെ വീട്ടിൽ തന്നെ ഒന്ന് പറിക്കാം.
മാറിക്കേ, പറിപ്പിക്കാം.
പോയി പോയി ഒന്ന് പറിച്ചിട്ട് ഓടിയാണ്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടോ. ഇതാ ഇതാ അവരുടെ
RijoSijo ഇങ്ങോട്ട് വാ.
നീ കയറണ്ട, വീഴും ചിലപ്പോ.
പിടിച്ചു വന്നേ. ഇതാ മര കയറി
അവർക്ക് വെച്ചിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് ആണ് ഗൈസ്.
മാറി വഴുതാ പറിക്കുന്നതാണിട്ട്. ഇവിടെ പറിച്ചു, ഇതാ നിൽക്കുന്നത്, അത് പറിച്ച്.
ഇതോ
ആ അത് പറിച്ചോ. നല്ല ഇല്ല, കുഴപ്പമില്ല, കൊണ്ടുവന്നേ. രണ്ടു മൂന്നെണ്ണം പറിച്ചു കൊണ്ടുവന്നാൽ മതി. അങ്ങനെ നോക്കി സൂക്ഷിച്ചു കേട്ടോ.
ഇനി ഒരു കോമഡി എടുക്കണേ.
ഇത് അടുത്ത് നമുക്ക് പറിച്ചോ, അപ്പം കുഴപ്പമില്ല. പിന്നീട് നമുക്ക് പറിക്കാം രണ്ട് മൂന്ന്.
എടാ ജാമ്പയ്ക്ക
ഉറുമ്പുണ്ടോ നിനക്ക്?
ഇതാ ഇവിടെ ഒന്ന് കിടക്കുന്നു ഇടയില്.
ഉമ്മ താ. നല്ല സന്തോഷം നോക്കിക്കേ.
ഇങ്ങോട്ട് തന്നെ.
എന്താ ഉറുമ്പ്?
ഉറുമ്പുണ്ടല്ലേ? ഉറുമ്പോടെ തന്നെ എന്റെ കയ്യിൽ തന്ന.
തുണി
ഓക്കെ,
വന്നേ, വന്നേ, സൂക്ഷിച്ച് വന്നേ. വാ, പതുക്കെ വന്നേ.
ഇതിപ്പോ കഴുകണോ?
നീ പതുക്കെ ഇറങ്ങി വന്നോ. മതി മതി, സൂക്ഷിച്ച് മറി മതി മതി. ചോടിക്കോ. കണ്ടില്ലേ, ഫുള്ള് താഴെ വീണ് കിടക്കുന്നുണ്ട് ഫുള്ള്. നിങ്ങൾക്ക് കാണാൻ പറ്റിയോ?
ചേട്ടാ ജാമ്പയ്ക്ക കഴിയിട്ടുണ്ട് കേട്ടാ.
എങ്ങനെയുണ്ട്?
ഉറുമ്പുണ്ട്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് സിജോ?
മഴ, തണുപ്പ്, മഞ്ഞ്. ഇനി ഒരു അതിഥിയുണ്ട് കേട്ടാ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഡായ് എന്താ നോക്കുന്നത്? ഇങ്ങനെ ജോബി ഏട്ടൻ്റെ നാട്ടു വീട്ടിലെ
ഇനി കുറച്ച് വിരുന്നുകാരുണ്ട്, കുറച്ച് പേരുണ്ട്. അതാ കണ്ടില്ലേ?
കോഴിക്കൂട്ടിലെ കോഴിക്കുഞ്ഞുങ്ങൾ.
ഇതാ ഇങ്ങോട്ട് താ, നല്ല അടിപൊളി വ്യൂ ആണ്.
അങ്ങോട്ട് തേയിലയാണ് കേട്ടോ, വരത്തില്ല, കടിക്കത്തില്ല. അങ്ങോട്ട് തേയിലയാണ് കംപ്ലീറ്റ്.
തേയില കാടാണ്.
വേറെ മുകളിലൊരു വീടൊക്കെ ഉണ്ട്. അത് അങ്ങോട്ടും തേയിലയാണ് താഴ്ത്തിട്ട്.
യെസ് യെസ്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടാ.
നല്ല തണുക്കുന്നു.
ആ മരം
അത് നമ്മുടെ കൊടംപുളി, അതായത് നമ്മുടെ ആ കൊടംപുളിയാ.
കൊടംപുളി, കൊടംപുളി. അങ്ങോട്ടൊന്ന് പോയി കേട്ടോ.
നമ്മുടെ
കൊടംപുളിയാണ്.
പഴുത്തിട്ടില്ല, കൊടംപുളി പഴുത്തിട്ട് നിപ്പുണ്ട് ചെറുതായിട്ട്. ഞാൻ സൂം ചെയ്തിപ്പോൾ എടുക്കാൻ പറ്റും നോക്കി. സൂക്ഷിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടില്ലേ, കൊടംപുളി മരം.
വാ.
അപ്പോൾ ഇനി നമുക്ക് കൊക്കപ്പഴം കാണാം. ഓക്കെ, ഫ്രൂട്ട്സ് കിട്ടിയത് കണ്ടില്ലേ?
ഫ്രൂട്ട്സ് നമ്മുടെ കയ്യിൽ കിട്ടിയത്.
അത് കൊക്കപ്പഴം പറയാൻ പോവാണ്.
ആ കൊക്കപ്പഴം, കൊക്കപ്പഴം എവിടെ?
പറിക്കുന്നില്ല, പഴുത്തിട്ടില്ല.
പഴുത്തത് ഒന്നോ രണ്ടോ നിൽപ്പുണ്ട് കേട്ടാ.
ഇതായിരിക്കണം ഒന്ന് പറിച്ച്.
കൊക്കപ്പഴം ഫുൾ കംപ്ലീറ്റ് കൊക്കപ്പഴമാണ് കേട്ടാ.
ഞാൻ ഇവിടെ തന്നെ പഴുത്ത്. അത് കൊക്കപ്പഴം.
ചേട്ടല്ലേ,
ഇനി പഴുത്തത് നിൽപ്പുണ്ടെന്ന്
അത് പറിക്കണോ?
പറിക്കാം, പറിക്കാം.
എന്തിന്?
വേണ്ട, എന്റെ കയ്യിലാണ് പറിക്കുന്നത്. എനിക്ക്
അവിടെ ചോദിച്ചു പറിക്കാമല്ലോ. അപ്പൊ ഇതെങ്ങനെ പറിക്കും?
പിന്നെ അവര്
അപ്പൊ കൈയെത്തത്തില്ല, കൈയെത്തത്തില്ല.
എങ്ങനെ പറിക്കും?
എന്നെടുക്ക്, എന്നെടുക്ക്. Please wait.
Camera എന്റെ കയ്യിലെടുക്ക്.
എന്താ
പിടിക്കണോ?
അപ്പൊ അതാ ഒരു പഴുത്ത കൊക്കപ്പഴമുണ്ട്.
എന്റെ തലയില് പറിച്ചേ.
ഇനി സിജു കുട്ടനെ വിട്ടാണ് പറഞ്ഞത്.
രണ്ടേട് ബുക്ക് കറക്ക് കറക്ക് കറക്ക്.
എനിക്ക് ഇഷ്ടം, എന്റെ ഇഷ്ടത്തിന് പറിക്കാം.
സിജു
പിന്നെ
ഡേ സൗണ്ട് കേട്ടോ,
രണ്ടേട് പറിക്ക്. കറക്ക് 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 കറക്ക്
ഞാനും പിന്നെ വളരെ.
കറക്ക്, വട്ടത്തിൽ കറക്ക്
കറക്ക് മോനെ, കറക്കിക്കോ. അങ്ങനെ കറക്ക് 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 കറക്കന്ന് കറക്ക്.
കറക്ക് കറക്കേട്. വീഡിയോ ഇതാ കാത്തിരിക്കുന്നത്.
പറ്റൂലെന്ന്. പിന്നെ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വേറെ
സിജുവെ കണ്ട് പറ്റിയില്ല ഗൈസ്, അവൻ തോറ്റിരിക്കുന്നു.
അടുത്ത ഞാൻ ഞാൻ ഞാൻ
അടുത്ത് റിജ മോനെയാണ്.
റിജോയ്ക്ക് പറ്റുമോ?
റിജ കുട്ടിക്ക് പറ്റും. അവൻ എന്താ കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, കറക്കി എടുക്കുന്നുണ്ട്. കിറുക്ക് കിറുക്ക് കിറുക്ക്. ഓക്കെ,
കാണിച്ചിരി കാണിച്ചിരി
ഏതാ
കാണിച്ചിരി
എനിക്ക് കൊക്കപ്പഴം ഇഷ്ടം.
പഴുത്ത നോക്കി വന്നാ.
എനിക്ക് രണ്ട് നീ
ആ ഇനി ഇതാ പപ്പരല്ലോ ഇവിടെ.
കാണിച്ചു.
220.
അങ്ങനെ കൊക്കൊ മോട്ടിച്ചിരിക്കുക, മോഷ്ടിച്ചിരിക്കുക.
ഇനിതാ അതാ നമുക്ക് പിറകുവശത്ത് കാണാം കോട മഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
തലയുടെ അത്രയും വലിപ്പം.
മഴയും കോട മഞ്ഞും ഒക്കെ
മതി മതി,
ഇത് ചോപ്പല്ലേ?
അടിപൊളിയാണ് കേട്ടോ.
കൊക്ക ഒന്ന് പറിച്ചാലോ?
ഇതാ കോട മഞ്ഞ്
പഴുത്തില്ല.
വാ.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മനോഹരമായ കാഴ്ചയാണ് കേട്ടോ ഇവിടെ വരുന്ന. പിന്നെ എന്താ പറയുക, എന്താ കോട മഞ്ഞ് തന്നെ, പറയാൻ ഒന്നുമില്ല ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടില്ല. അപ്പോൾ അതാ ഇവിടെ മനോഹരമായ ചെടികളൊക്കെ ഉണ്ട് കേട്ടാ, ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം മഴയല്ലേ, നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ കോട മഞ്ഞ് കണ്ടോ, കുറച്ച് നേരത്തെ ഇങ്ങോട്ടില്ലായിരുന്നു, ദാ വീണ്ടും മഞ്ഞ് ഇങ്ങനെ കൂടി കൂടി
അങ്ങ് താഴെയും കൊക്ക ഉണ്ട് കേട്ടാ. കൊക്ക
അട്ടയാണ് വിരിഞ്ഞോ.
വരികയാണ്. Okay okay guys.
നമ്മള് വണ്ടി അടിയില് പൂച്ച
ഞാൻ വീൽ ചെയറിൽ കയറി കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ജോഫി ചേട്ടൻ 8 വർഷമായിട്ട് ഒരു ആക്സിഡൻറ്റിൽ ഇങ്ങനെ കിടപ്പിലാണ് കേട്ടോ. അപ്പോൾ അതാ ചേച്ചി ഇതാ ജോഫി ചേട്ടനെ വീൽ ചെയറിൽ കിടത്തുകയാണ് കേട്ടോ.
ഞാൻ പിടിക്കണോ? ഒറ്റയ്ക്ക്
കാര്യങ്ങൾ കയറുകയാണ്.
കാണുന്നുണ്ടോ എന്നെ?
നോക്കി ഇട്ടേക്ക് വന്നോ.
പറഞ്ഞായിരുന്നു.
പിടിക്കാം, പിടിക്കാം. ഓക്കെ, ഹാൻഡിൽ അവിടെ. ഓക്കെ, വീണു വീണു. എവിടേക്കാ?
ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ.
ഇതാണ് ചേട്ടന്റെ സിറ്റുവേഷൻ.
അതെ.
8 വർഷമായിട്ട് കൊണ്ട് കഷ്ടപ്പെടുന്ന.
ഇതാണ് ചേട്ടൻ്റെ, ജോഫി ചേട്ടൻ്റെ സിറ്റുവേഷൻ ഇതാണ്.
അപ്പോൾ
8 വർഷമായി.
നമ്മുടെ ചാനലിന്റെ പേര് പറഞ്ഞു.
പറ, ചാനൽ പറ.
അപ്പോൾ നമുക്ക് നമ്മുടെ ജോഫി ചേട്ടന് ഒരു ചാനലുണ്ട്, ഞാൻ ഇതിൽ പിൻ ചെയ്ത് വെച്ചിരിക്കും. അപ്പം
ഫസ്റ്റ് കമന്റ് പിൻ ചെയ്യും, പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും.
ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
ജോഫി വാഗമൺ പറഞ്ഞു.
ജോഫി ചേട്ടൻ്റെ ചാനലിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
ജോബി വാഗമൺ, ജോബി വാഗമൺ.
വാഗമണ്ണാണ് കേട്ടാ ജോഫി ബ്രോ, ജോഫി വാഗമൺ ചാനലിൻ്റെ പേര്.
ജോഫി വാഗമൺ ചാനലിന്റെ പേര്.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ഓക്കെ,
പുറത്തോട്ട്
ഇവിടുന്ന് ശോകം മ്യൂസിക് കിട്ടും.
നീ പുറത്ത് വരുന്നു, പുറത്ത് വരുന്നു.
എന്നാ 10 സബ്സ്ക്രൈബർ മ്യൂസിക് കിട്ടും.
ചെരുപ്പുണ്ടല്ലേ അവിടെ?
ഇപ്പൊ ഇങ്ങനെ ഇറക്കിയപ്പോഴല്ലേ വയ്യെന്ന് തോന്നിയത്.
ആ
അതിനും വർത്താനം പറയാനൊന്നും തോന്നിയില്ല. നമ്മുടെ
ഇങ്ങ് വാ രമ്യ.
ആ
ഓക്കെ, മടി പിടിക്കും.
എനിക്ക് അങ്ങ് വരണ്ടേ?
ഇതാണ് ജോബി ഏട്ടൻ്റെ അവസ്ഥ. 8 വർഷമായിട്ട് ഒരു വാഹനാപകടത്തിൽ പറ്റിയതാണ്.
ഫ്ലാഷ് ലൈറ്റ് ഇട്ടിരുന്നാൽ
അത് ഓട്ടോമാറ്റിക് ആവും, ഓഫാവും.
അങ്ങോട്ട് ഇറങ്ങി
മഴയല്ലേ ഇന്ന്? അതാണ് ജോബി ഏട്ടൻ്റെ വൈഫിൻ്റെ പേര്
എൻ്റെ പേര് ഷിനു.
ഷിനുവാണ് ചേച്ചിയുടെ പേര്.
അങ്ങോട്ട് ഇറങ്ങി നിൽക്കാം.
അങ്ങ് പോണം, മഴയല്ലേ? ഇവിടെ നോക്കുന്ന പോരെ.
അവിടെ കയറിയില്ല.
ആ, അവിടെ
ആ അല്ലേ ഇവിടെ ഇരുന്നിട്ടേ,
ഇവിടെ ഇരിക്കാം. അതാണ് അങ്ങോട്ട് മഴയല്ലേ ചേച്ചി, ചെളിയാ അവിടെ.
ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി. എല്ലാവരും കൂടെ നിന്നിട്ട്
ഇവിടെ നിൽക്കാം, ഇവിടെ നിന്നിട്ട് ഫോട്ടോ ചെയ്യാം. വീട് ഇരിക്കട്ടെ.
ഓക്കെ,
അപ്പം
എടി, എല്ലാവരും കൂടെ വരാൻ പറ. എല്ലാവരും എല്ലാം വിളി.
ഇങ്ങനെ നമ്മൾ
എവിടെ നല്ല ഫോട്ടോ കിട്ടുന്നത്?
ഇവിടെ തന്നെ, ഇവിടെ നന്നായിരിക്കുന്നു. വീടോ ചേർത്തെടുക്കണം. നമ്മൾ ജോഫി ഏട്ടൻ്റെ വീട്ടിൽ വന്ന്.
അവിടെ ചെന്നിട്ട്
മതിയല്ലോ നിങ്ങൾ
ഇല്ല, കുഴപ്പമില്ല. ആ, ഞാൻ വരാം.
എല്ലാവരും വിളി, അവരെല്ലാം വിളി. തമ്മിൽ ഫോട്ടോ. ആ, നിങ്ങൾ എല്ലാം സെപ്പറേറ്റ് അല്ലേ?
ഇവര് തമ്മിലിരിക്കട്ടെ, അതല്ലേ തമ്മിൽ നല്ലത്?
ആ, അതല്ലാതെ ആണോ?
അതാ നല്ലത്.
ആദ്യം ചോദിച്ചാൽ സൂര്യ പോയെന്ന് പറഞ്ഞാൽ
പക്ഷേ അങ്ങനെ പറയില്ലേ.
വീഡിയോ ഇവിടെ.
അങ്ങനെ ജോബേട്ടൻ്റെ എല്ലാ ഫാമിലി വീട്ടിൽ വിളിച്ച് എല്ലാവരുമായിട്ട് ഞങ്ങൾ വിളിച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവരും മടിക്കുന്നത്, അവനൊക്കെ മടിച്ചു പോകുന്നുണ്ട്. എല്ലാ അമ്മ അച്ഛനും എല്ലാവരും ഉണ്ട്. അപ്പം
ഇങ്ങനെ വാ, ഇങ്ങനെ.
അങ്ങനെ ജോബി ചേട്ടൻ്റെ ഫുൾ ഫാമിലിയായിട്ട് ഞങ്ങളും ഒരുമിച്ച് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ സമയം ചിലവഴിച്ചായിരുന്നു. അങ്ങനെ ജോബി ബ്രോയും ഫാമിലിയായിട്ട് കുറച്ച് നേരം ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് നല്ല വൈബാണ്. കണ്ടില്ലേ മഞ്ഞ് ഫുള്ള് വാഗമണിൽ നിന്ന്. ഇതാണ് ജോബിയേട്ടൻ്റെ വീട്.
ആ ഇത് മാറ്റിട്ട് ആ തിപ്പസൈഡിൽ പോയി എടുത്തോടാ. ആ ഇത് ആ വല മാറ്റി.
അടിപൊളി. പക്ഷേ എല്ലാം സൂപ്പറാണ്. പക്ഷെ പാവ ചേട്ടനെ കാണുമ്പോൾ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. എന്നാലും 8 വർഷമായില്ലേ.
നീ ഇത് കയ്യോടെ വണ്ടിയിലേക്ക് വെച്ചോ.
ഇതാ വണ്ടിയിലേക്ക്. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ജോഫി ബ്രോയുടെ അടുത്ത് അവർ കുടുംബത്തോട് യാത്ര പറഞ്ഞ് ഞങ്ങളിനി അങ്ങ് തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതാ ജോഫി ബ്രോയും കുടുംബം ദാ.
ജോബി ബ്രോ, അപ്പൊ
അപ്പൊ ഓക്കെ, പോയിട്ട് വാ. Happy journey.
ഇതാ
ആ,
അപ്പൊ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും നമ്മളെ ജോബി ബ്രോയുടെ ചാനലും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ജോബി വാഗമണാണ് ചാനലിന്റെ പേര്. ഓക്കെ, ഞങ്ങൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് കാണണം. അപ്പോൾ എല്ലാവർക്കും bye Bye.
Bye bye.
Bye bye. ശരി, ഓക്കെ ഫ്രണ്ട്സ്.
ശരി.
ഓക്കെ.